ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ രാവിലെ തന്നെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് അമ്മ ഷൊർണൂർ പഞ്ചകർമ്മയ്ക്ക് പോവുകയാണ് കേട്ടോ. അമ്മയ്ക്ക് കാൽമുട്ട് വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അത് ഹോസ് കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഏഴരയ്ക്കൊക്കെ ഏഴരയൊക്കെ ആയപ്പോൾ അമ്മ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ കുറച്ച് ബിസി ആയിരുന്നു, അമ്മയില്ലാത്തതുകൊണ്ട് കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ കച്ചമ്പറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിടുക കേട്ടോ. ഞാൻ കറി അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോറൊക്കെ അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു, കറി അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വർക്കാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ കച്ചമ്പറ് ഉണ്ടാക്കാൻ ഉള്ളിയൊക്കെ ഞാൻ റെഡിയാക്കി കേട്ടോ. തൈരൊക്കെ ഒഴിച്ചു. നമുക്ക് പിന്നെ വീട്ടിൽ തൈരൊക്കെ ഉള്ളതുകൊണ്ട് കച്ചമ്പറും മോര് കൂട്ടാൻ അവിയൽ പറഞ്ഞതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാം. പിന്നെ ദേ ഒരു കഷ്ണം കോളിഫ്ലവർ കുറച്ച് ദിവസമായിട്ടോ ഫ്രിഡ്ജിലിങ്ങനെ ഇരിക്കണു. അപ്പോൾ ഏട്ടൻ എന്നോട് കുറച്ച് ദിവസമായി അതൊന്ന് എടുത്ത് ഫ്രൈ ചെയ്യൂ ചെയ്യുമെന്ന് പറയണു. മടി കാരണം ഞാൻ അവിടെ തന്നെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് അതെടുത്ത് കുറച്ച് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കൊച്ചുള്ളി നേരാക്കലൊരു വലിയ പണി തന്നെയാണ് കേട്ടോ, വലിയൊരു ടാസ്ക്കാണ് എനിക്കത്. അപ്പോൾ ഞാൻ തോരൻ തോരൻ വയ്ക്കാനുള്ള കൊച്ചുള്ളി നേരാക്കണേ. അപ്പോൾ നമ്മുടെ മിന്നൂസിന് ചോറ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം അവിടെ സേമിയ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അത് അതൊന്ന് ഉപ്പുമാവാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഉപ്പുമാവ് ഉണ്ടാക്കണം, തോരൻ വയ്ക്കണം, അതൊക്കെയാണ് ഇനി നമ്മുടെ പണികൾ. അപ്പോൾ നമ്മളോട് ഒരുപാട് പേരിങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടും കാണുമ്പോഴൊക്കെ ചോദിച്ചു കേട്ടോ, ഇപ്പം എന്താ വീഡിയോ ഇടാത്തതെന്ന്. കാരണം ലോങ് വീഡിയോസ് ഇപ്പോൾ മാറ്റി വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ, മടി തന്നെയാണ് കാരണം. പിന്നെ നമ്മൾ ഈ ഡെയിലി വ്ളോഗ് ഇടുമ്പോൾ നിങ്ങൾക്കൊരു ബോറടിക്കില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേറൊന്നും കാരണമില്ല, മടി തന്നെയാണ് കാരണം. എഡിറ്റ് ചെയ്യാനും ഞാനൊരുവിധം വീഡിയോസൊക്കെ രാവിലെ എടുത്ത് വെച്ചാലും ഞാൻ എന്താ അതൊക്കെ എഡിറ്റ് ചെയ്യുക ഇവരൊക്കെ ഉറങ്ങിയതിൻ്റെ ശേഷം രാത്രിയാണ്. ഏതായാലും നമ്മൾ ഏട്ടൻ വരുന്നവരെ പതിനൊന്നര പന്ത്രണ്ട് മണി വരെ പോസ്റ്റാണ്. അപ്പം നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യും. അപ്പോൾ മടിയായതുകൊണ്ടാണ് ഇപ്പോൾ ഇടാത്തത് കേട്ടോ. അങ്ങനെ ഞാൻ മിന്നൂസിനൊക്കെ എല്ലാം റെഡിയാക്കി കേട്ടോ. അപ്പോൾ കോളിഫ്ലവറിൽ മസാല പിടിപ്പിക്കാൻ പണി ഞാൻ ഏട്ടനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോൾ വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. അങ്ങനെ നമ്മൾ പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടു കേട്ടോ.
പിന്നെ ഇതേ സമയം എട്ടര എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിന്നുക്കുട്ടി പോവാന്ന് പറഞ്ഞിട്ട് ടാറ്റയൊക്കെ വന്ന് തരികയാണ്. അപ്പോൾ ഞാനിവിടുന്ന് നിന്ന് നോക്കുക ചെയ്യുള്ളൂ കേട്ടോ. നമ്മുടെ തൊട്ട് ഉമ്മറത്ത് നിന്നിട്ട് തന്നെ നോക്കും. തൊട്ട് ഗേറ്റിൻ്റെ അവിടെ തന്നെയാണ് ജീപ്പ് വരിക. വല്യച്ഛനോ വല്യമ്മ ആരേലൊക്കെ ആയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ടാറ്റയും കൊടുത്ത് പറഞ്ഞു വിടും. അതിന് ശേഷം കാർത്തിക് അവനെ ഒന്ന് കൊണ്ടാക്കണം വാണിയംകുളം പറഞ്ഞിട്ട് ഏട്ടൻ അവനെ കൊണ്ട് കൊണ്ടാക്കാൻ പോയി. അപ്പോൾ നമ്മുടെ ഏട്ടൻ്റെ ലഞ്ച് ബോക്സൊക്കെ ആ ടൈമിൽ ഞാൻ റെഡിയാക്കി. നോക്കൂ ഗൈസ്, ഞങ്ങളുടെ മത്തങ്ങ കേട് വന്നത് നമ്മുടെ പാടത്തുനിന്ന് കിട്ടിയതാണ് കേട്ടോ. പക്ഷേ അതിലെന്തോ ഒരു വലിയ കേടുണ്ട്. പിന്നെ അടുത്ത പണി പറഞ്ഞതാ ഈ മുതലിന് ഫുഡ് കൊടുക്കലാണ്. അപ്പോൾ അതും കഴിഞ്ഞ് ഏട്ടന് പോകാൻ ടൈമായി എന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ വേഗം വന്നിട്ട് തലേ ദിവസത്തെ കപ്പ ഉണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കാൻ വെച്ചു. ഒപ്പം കോളിഫ്ലവർ വറക്കാൻ വേണ്ടിയിട്ടും വെച്ചു. കാരണം അത് ചൂടോടെ വറുത്തെടുത്താലല്ലേ രസമുണ്ടാവൂ. അമ്മ അത് ഇന്ന് കടഞ്ഞെടുത്തതാട്ടോ. അമ്മ പോണതിൻ്റെ മുന്നേ കുറച്ച് നേരം ഇതൊക്കെ കടഞ്ഞെടുത്തിട്ടാണ് പോയത്. അപ്പോൾ നമ്മളതിനി കുറച്ചും കൂടി ആകുമ്പോൾ ഒരുക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു. ഞാൻ സേമിയ ഉപ്പുമാവ് കഴിച്ചിട്ടോ, ഏട്ടൻ കപ്പയും കഴിച്ചു, പിന്നെ കുറച്ച് ചോറും കഴിച്ചു. അപ്പോൾ സേമിയ ഉപ്പുമാവും കട്ടൻ ചായയും കോളിഫ്ലവറും ഒക്കെ കൂടി അങ്ങോട്ട് കഴിച്ചു. അത് കഴിഞ്ഞപ്പോഴേ ഞാൻ ആലോചിച്ചിട്ട് നമ്മുടെ ജാക്കിക്കുട്ടന് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ അമ്മയാണ് ഫുഡ് കൊടുക്കാറ്. അപ്പോൾ ഞാനിന്ന് വേഗം പോയിട്ട് അവന് ഫുഡ് കൊടുത്തു. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവൻ്റെ പണിയൊക്കെ ഏകദേശം ഒരുങ്ങിയെന്നല്ലേ? ഒരിക്കലും ഇല്ല കേട്ടോ. ഇനി നമുക്ക് പണി വരുന്നതേ ഉള്ളൂ അവറാച്ച പറഞ്ഞതുപോലെ. ഇതേ നമുക്ക് മോറാനുള്ള പാത്രങ്ങളൊക്കെ ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ടുകൂടി എനിക്ക് ഫുള്ളായി മോറാൻ പറ്റിയില്ല. അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ തന്നെ എല്ലാം മോറി വെക്കാനുണ്ട്. അതേ നമ്മുടെ നെയ്ബർ വന്നിട്ടുണ്ട്. ആൾ എപ്പോഴും ഇപ്പോൾ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. അങ്ങനെ പാത്രങ്ങളൊക്കെ മോറി എടുത്തു കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് കേട്ടോ പാചകത്തിനുള്ള വെള്ളം നമ്മൾ കുറച്ച് എന്താ കിണറ്റിൽ നിന്ന് കോരി വെക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കോരാൻ വേണ്ടി പോയി. ആ കുരുമുളകും തൈകളൊക്കെ അച്ഛൻ ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കണതാണേ. അച്ഛൻ അപ്പോൾ അത് നമ്മുടെ മുറ്റത്ത് കുറച്ച് കുരുമുളകും തൈകൾ ഉണ്ടായിരുന്നില്ലേ, അത് ഓരോ കവുങ്ങിൻ്റെയും ചോട്ടിൽ കൊടുന്നിട്ട് വെക്കുകയാണ് കേട്ടോ അച്ഛൻ. അപ്പോൾ അച്ഛൻ അത് ഓരോന്നായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ കിണർ ഗൈസ്. ഈ വെള്ളം ഇതിലെപ്പോഴും ഉണ്ടാവും കേട്ടോ. ഞാൻ വന്നിട്ട് ഒരു പത്ത് വർഷമായി. ആ പത്ത് വർഷം ഈ കിണർ ഇതേപോലെ തന്നെയാണ്. വെള്ളം താഴ്ത്തില്ല, എന്നാൽ മഴക്കാലത്ത് നിറഞ്ഞു നിൽക്കും, എന്നാൽ അങ്ങനെ ഒഴുകി പോവില്ല കേട്ടോ. ഞാൻ ആ ഷുഗർ ചീര കാണിച്ചത് അവിടെ നിൽക്കണ കേട്ടോ, ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ദേ അച്ഛൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വന്ന് നോക്കിയപ്പോൾ ദേ മക്കളിവിടെ അലമ്പാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ പണിയെന്ന് പറഞ്ഞാൽ അടിച്ചു വാരി തുടയാണ്.
അങ്ങനെ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ചിടുകയും ചെയ്തു കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് ഒക്കെ ഒപ്പം വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ പൂക്കൾ വന്നു. ഈ നാല് മണി പൂ ഇത്ര ഫ്രഷായി വലുതായിട്ട് ഇവിടെ ഉണ്ടാവലേ ഇല്ല കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ആ സന്തോഷം നിമിഷ നേരം ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സാനു വന്നിട്ട് അത് വേഗം പിച്ചിയെടുത്തു കേട്ടോ. ശരിക്കും സങ്കടമായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.